ദക്ഷിണ ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് സലാഹ് അൽ ബർദവിൽ കൊല്ലപ്പെട്ടു. അൽമവാസി മേഖലയിൽ നടന്ന ആക്രമണത്തിൽ ബർദവിലിന്റെ ഭാര്യയും കൊല്ലപ്പെട്ടതായി ഹമാസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഈ വാർത്തകളോട് ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഒരു ടെൻറ്റിൽ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം എന്ന് ഹമാസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഇസ്രായേൽ ബർദവീലിനെ തെരഞ്ഞു പിടിച്ച് വധിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ രക്തം, ഭാര്യയുടെയും രക്തസാക്ഷികളുടെയും രക്തം വിമോചനത്തിനും സ്വാതന്ത്ര്യത്തിനുമുള്ള പോരാട്ടത്തിൽ ഇന്ധനമായി എന്നെന്നും നിലനിൽക്കും. ക്രിമിനൽ ശത്രുവിനെ നമ്മുടെ നിശ്ചയ ദാർഢ്യത്തെയും ഇച്ഛാശക്തിയെയും തകർക്കാനാവില്ലെന്നും ഹമാസിന്റെ ആ പ്രസ്താവനയിൽ പറയുന്നു. 2021 മുതൽ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമാണ് ബർദവീൽ. ഗാസയിലെ പ്രാദേശിക പൊളിറ്റിക്കൽ ബ്യൂറോയിലും ഇദ്ദേഹം ഏറെനാൾ പ്രവർത്തിച്ചിരുന്നു. വെടിനിർത്തലും സമാധാന കരാർ ചർച്ചകളും എങ്ങുമെത്താത്ത അവസ്ഥയിലാണ് ഇസ്രയേൽ ഗാസയിൽ ആക്രമണം കടുപ്പിക്കുന്നത്. മാർച്ച് 18-ന് തുടങ്ങിയ ആക്രമണത്തിൽ ഇതുവരെ 600-ലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 1000-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ സർക്കാർ തലവൻ എസ്സാം അദലിസും ആഭ്യന്തര സുരക്ഷാ മേധാവി മഹമ്മൂദ് അബു വത്ഫയും ചൊവ്വാഴ്ച ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. കൂടാതെ മറ്റ് നിരവധി ഉദ്യോഗസ്ഥരെയും കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. വെടിനിർത്തൽ കരാർ ലംഘിച്ച ഇസ്രയേൽ ചൊവ്വാഴ്ച മുതൽ ഗാസയിൽ വീണ്ടും ആക്രമണം നടത്തുകയാണ്. ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നു. ഹമാസ് സൈനിക ഇന്റലിജൻസ് വിഭാഗം തലവൻ ഉസാമ തബാഷ് കഴിഞ്ഞ ദിവസമാണ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ നിരീക്ഷണ ദൗത്യ യൂണിറ്റിന്റെ തലവൻ കൂടിയാണ് തബാഷ്. 2023 ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിൽ ഇസ്രയേലിലേക്കുള്ള നുഴഞ്ഞുകയറ്റം ആസൂത്രണം ചെയ്യുന്നതിലും നടപ്പാക്കുന്നതിലും നിർണായകമായ പങ്ക് വഹിച്ച ആൾ കൂടിയാണ് തബാഷ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു നേതാവിനെയും ഇസ്രയേൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. വെടിനിർത്തലിന്റെ ആദ്യഘട്ടം കഴിഞ്ഞതോടെ ഇസ്രയേൽ ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങളും തടഞ്ഞു വച്ചിരുന്നു. കുടിവെള്ളവും ഭക്ഷണവും തുടങ്ങി ആശുപത്രിയിലേക്കുള്ള അത്യാവശ്യ മരുന്നുകൾ വരെ ഇത്തരത്തിൽ ഇസ്രയേൽ സൈന്യം തടഞ്ഞു വെച്ചു. അതിന് പിന്നാലെയായിരുന്നു ഈ വ്യോമാക്രമണം നടത്തിയത്. വിശുദ്ധ റമദാൻ മാസത്തിൽ പ്രാർത്ഥന നടത്തുമ്പോൾ ആ ടെൻറ്റിൽ ഒരു ആക്രമണം നടത്തി തങ്ങളുടെ നേതാക്കളെ കൊലപ്പെടുത്തിയതിൽ ഹമാസിനുള്ളിൽ രോഷം പുകയുകയാണ്. ഇസ്രയേലാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള മാനദണ്ഡങ്ങളും പാലിക്കാതെ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർക്ക് നേരെ പോലും ആക്രമണം നടത്തുകയാണ്.